രണ്ട് മൾട്ടിപ്പിൾ പ്രോബ്ലംസ് കാണിച്ചു. ഒന്ന് സെയിം എൻജിൻ വാർണിംഗ് ഇൻഡിക്കേഷൻ കാണിച്ചു, അതുകൂടാണ്ട് ഡെഫ് ടാങ്കിൻ്റെ ഒരു വാർണിംഗ് ഇൻഡിക്കേഷൻ കാണിച്ചു, ഡെഫ് മാൽ ഫംഗ്ഷൻ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒരു പാർട്ട് ആൻഡ് പാർസലാണ് ഈ വണ്ടി, എനിക്ക് ട്രാൻസ്പോർട്ടേഷൻ അത് നീ കൂടിയേ പറ്റൂ. അപ്പോൾ 18th കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റിനോട് പറഞ്ഞു എന്താണ് പ്രോസസ്സ്. അപ്പോൾ പറഞ്ഞു മാം എൻജിൻ വാർണിംഗ് ഇൻഡിക്കേഷൻ പോയി, പക്ഷേ ആ ഡെഫ് ടാങ്കിൻ്റെ ആ ഇൻഡിക്കേഷൻ, ആ വാർണിംഗ് ഇൻഡിക്കേഷൻ ഇപ്പോഴും കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജസ്റ്റിനെ ഇൻ ബിറ്റ്വീൻ ഞാൻ വിളിച്ച് കഴിഞ്ഞപ്പോൾ ജസ്റ്റിൻ പറഞ്ഞു ലൈക്ക് പൂനെയിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്തൊരു പർട്ടിക്കുലർ പാർട്ട് വരുന്നുണ്ട്, അപ്പം അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ലോങ് റണ്ണ് പോയിച്ച് അപ്ഡേഷൻ തരാമെന്ന് പറഞ്ഞു. ഞാൻ നല്ലൊരു എമൗണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞ് എൻ്റെ EMI പോണു, അത് കൂടാണ്ട് ഞാൻ ഔട്ട്സോഴ്സ് ചെയ്യണു പുതിയ വേറെ വണ്ടീനെ. അപ്പോൾ എൻ്റെ എല്ലാം കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെ നോക്കിയിട്ടും എനിക്കൊരു തീരുമാനമാവണില്ല, എനിക്കൊരു പോസിറ്റീവ് റിപ്ലൈ കിട്ടണില്ല, ആകെ ഞാൻ എക്സോസ്റ്റഡായി. അത് കഴിഞ്ഞ് 11th എനിക്ക് മെയിൽ കിട്ടാണ്, ലൈക്ക് അവർ പ്രോബ്ലം കണ്ടുപിടിച്ചു, ഡെഫ് ടാങ്കിൽ ഡീസലുണ്ട്.
നമസ്കാരം. എറണാകുളം maradu vayalat mahindra മോട്ടോഴ്സിൽ നിന്നും mahindra veero എന്ന വാഹനമെടുത്ത് പണി കിട്ടിയൊരു സംരംഭകയാണ് മറുനാടിനൊപ്പം ചേരുന്നത്. വാഹനമെടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ എൻജിൻ വാണിംഗ് വന്നു. പിന്നീട് അടുത്ത മാസം ഈ വാഹനത്തിൻ്റെ ഡെഫ് ടാങ്കിൽ നിന്നും ഉള്ള ഇൻഡിക്കേഷൻ വന്നു. പിന്നീടത് ഈ സർവീസ് സെൻറ്ററിൽ കൊണ്ടതിന് ശേഷം അവർ പറയുന്നത് ഡെഫ് ടാങ്കിൽ ഡീസൽ കണ്ടന്റുണ്ട്, സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണം എന്ന കാര്യമൊക്കെ പറഞ്ഞ് മാസങ്ങളായി ഈ വാഹനം വയലാട്ട് mahindra മോട്ടോഴ്സിൽ കിടക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് സംരംഭക ലിൻസി ജോയ്സൺ പറയും. എന്താ സംഭവിച്ചത്?
ഞാനൊരു ഡെക്കോ സ്റ്റോർ നടത്താണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ട്രാൻസ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വണ്ടി കൊമേഴ്ഷ്യൽ വണ്ടി എടുത്തത്. അത് 25/4 വയലാട്ടിൽ നിന്നാണ് ഞാൻ എടുത്തത് വണ്ടി. veero mahindra എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡഡ് ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിളാണ് ഞാൻ എടുത്തത്. അന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ നിയർലി ഒരു 10 lakh ആയിട്ടുള്ള വണ്ടിയാണ്. അതിലൊരു 2,35,000 ഞാൻ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു. അങ്ങനെ EMI 22,000 വെച്ചിട്ട് HDFCയിൽ ഞാൻ ലോൺ എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാനിതെടുത്ത് ഫസ്റ്റ് ഒരു ട്രിപ്പ്, ഒരു ലോങ് ട്രിപ്പ് പോയത് മൂന്നാർക്കാണ്. അപ്പോൾ അന്ന് എൻ്റെ മോനും ഉണ്ടായി, ഡ്രൈവറും ഉണ്ടായിരുന്നു. അപ്പോൾ ആസ് പാർട്ട് ഓഫ് ട്രാൻസ്പോർട്ടേഷനാണ് അത് പോയത്. അത് പോയി തിരിച്ച് വരുന്ന വഴിയാണ്, മൂന്നാറിന്ന് ലോഡ് ഇറക്കി തിരിച്ച് വരുന്ന വഴിയാണ് ഫസ്റ്റ് നമുക്കൊരു ഇൻഡിക്കേഷൻ കാണിക്കുന്നത്. അത് എൻജിൻ വാർണിംഗ് ഇൻഡിക്കേഷനാണ് കാണിച്ചത്. അപ്പം നമ്മുടെ ഡ്രൈവർ കോൺടാക്ട് ചെയ്തു വയനാട്ടിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ലൈക്ക് എന്തെങ്കിലും സർവീസ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ലൈക്ക് അവിടേക്ക് കൊണ്ടുവരുമോ പറഞ്ഞു. ബട്ട് ഫോർച്ചുനേറ്റ്ലി അത് അന്ന് ഓട്ടോമാറ്റിക്കലി റെക്ടിഫൈ പോയി. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച് റിപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നെ അത് കാണിക്കാത്തതുകൊണ്ട് നമ്മൾ കാര്യമാക്കിയില്ല. കാര്യം പുതിയ വണ്ടിയാണല്ലോ, ഈവൻ ഒരു എക്സ്ട്രീം ക്ലൈമറ്റിനാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു, അത് വിട്ടു. അത് കഴിഞ്ഞ് പിന്നെ അന്ന് കാണിച്ചിരുന്നത് എൻജിൻ വാർണിംഗ് ഇൻഡിക്കേഷനാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് മന്ത് ഒരു 27/5 കഴിഞ്ഞപ്പോൾ രണ്ട് മൾട്ടിപ്പിൾ പ്രോബ്ലംസ് കാണിച്ചു. ഒന്ന് സെയിം എൻജിൻ വാർണിംഗ് ഇൻഡിക്കേഷൻ കാണിച്ചു, അതുകൂടാണ്ട് ഡെഫ് ടാങ്കിൻ്റെ ഒരു വാർണിംഗ് ഇൻഡിക്കേഷൻ കാണിച്ചു, ഡെഫ് മാൽഫങ്ഷൻ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെ 2 മൾട്ടിപ്പിൾ പ്രോബ്ലംസ് ആയിട്ട് അത് ഇൻഡിക്കേറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ വയലാട്ടിനെ ലൈക്ക് അപ്രോച്ച് ചെയ്തു, അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6th 7th ബക്രീദിൻ്റെ ഹോളിഡേയ്സാണ്, അപ്പോൾ അവർക്ക് സർവീസ് ഭയങ്കര ടൈറ്റാണ്, അതുകൊണ്ട് 9th of June കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ മരടിലുള്ള വയലാട്ടിൻ്റെ സർവീസ് സെൻറ്ററിൽ വണ്ടി എത്തിച്ചു. അപ്പോൾ അവർ കമ്മിറ്റ് ചെയ്ത ഡേറ്റ് നമുക്കൊരു 18th തിരിച്ചു തരാമെന്നുള്ളതാണ്. കാര്യം എനിക്കിത് എൻ്റെ ഒരു പാർട്ട് ആൻഡ് പാർസലാണ് ഈ വണ്ടി, എനിക്ക് ട്രാൻസ്പോർട്ടേഷൻ അത് കൂടിയേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഫോളോ അപ്പായിട്ട് ബന്ധപ്പെട്ട് കാര്യം 17th മുതൽ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. 18th commit ചെയ്തത്. അപ്പോൾ 17th ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ അതിൽ ലൈക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് അന്ന് ഭയങ്കര മഴയുള്ള സമയമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കണ്ടിന്യൂസ് ലോങ് റണ്ണിന് പോയാലേ അത് ഇനി ഇൻഡിക്കേഷൻ കാണിക്കുമോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പം നാച്ചുറലി ഞാൻ വിചാരിച്ചത് എന്താ, ലൈക്ക് സർവീസ് ഓൾമോസ്റ്റ് ത്രൂ ആയി, ഇനി അത് ഇൻഡിക്കേഷൻ കറക്റ്റ് ആണോ എന്ന് ഒരു ലോങ് റണ്ണിൽ പോയി നോക്കണം, അത് വിചാരിച്ചിട്ടിരുന്നു. അപ്പോൾ 18th എനിക്ക് തിരിച്ചു തരേണ്ടത്. അപ്പോൾ 18th ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പം അപ്പോൾ കണ്ടിന്യൂസ് കോൾ ഞാൻ ചെയ്തിരിക്കുന്നത് വയനാട്ടിലെ ലൈക്ക് കസ്റ്റമർ കെയർ മാനേജർ ജസ്റ്റിനെയാണ്. അപ്പോൾ ജസ്റ്റിൻ പറഞ്ഞു ലൈക്ക് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ 18th കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റിനോട് പറഞ്ഞു എന്താണ് പ്രോസസ്സ്. അപ്പോൾ പറഞ്ഞു മാം എൻജിൻ വാർണിംഗ് ഇൻഡിക്കേഷൻ പോയി, പക്ഷേ ആ ഡെഫ് ടാങ്കിൻ്റെ ആ ഇൻഡിക്കേഷൻ, ആ വാർണിംഗ് ഇൻഡിക്കേഷൻ ഇപ്പോഴും കാണിക്കുന്നുണ്ട്. അപ്പോൾ we are thoroughly studying the thing, അത് കഴിഞ്ഞിട്ട് മാമിനെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് 18th, അതെ ജൂൺ 18th. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിന്യൂസ് അപ്പം ലൈക്ക് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് മെയിൽ ഞാൻ 18th അയച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് കമ്മിറ്റ് ചെയ്ത ഡേറ്റിൽ എനിക്ക് കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ I just needed a document, like എന്താണെന്ന് എനിക്കും മനസ്സിലാവില്ല, എനിക്കും അറിയാത്തൊരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 18th ഞാൻ മെയിലും അയച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമർ കെയർ മഹീന്ദ്രയിലേക്ക്. അപ്പോൾ എനിക്കൊരു റെസ്പോൺസ് വന്നു വയലാട്ടിന്, like raise the concern to the regional team of Mahindra, എന്നിട്ട് അവരെ കൺസേൺ വെയിറ്റ് ചെയ്യാണ്, അപ്പോൾ അവർ നോക്കിയിട്ട് കോർഡിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റിൻ എൻ്റെ ഞാൻ ലൈക്ക് ടെലിഫോണിക് കോൺവെർസേഷൻ നടത്തിയപ്പോഴും ജസ്റ്റിൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു ഇഷ്യൂ നിലനിൽക്കുന്നതുകൊണ്ട് ഓരോ പാർട്ട് അവർക്ക് അയച്ച് നോക്കണമെങ്കിൽ they have to get the mail confirmation from Mahindra side, അതാണ് ആ ഡിലേ പറയുന്നത്. സോ ആസ് എൻ ഓൺടർപ്രണർ എനിക്ക് വയലാട്ടും എന്നെപ്പോലെ കുറച്ച് മാസീവ് ആണെങ്കിലും അവരും ഒരു entrepreneur. So I gave a very good breathing time. കാര്യം എനിക്ക് മനസ്സിലാക്കണമല്ലോ അവരെയും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ബ്രീതിങ് ടൈം കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ കൺസേൺ റേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഞാനത് 18th മുതൽ ഈ പ്രോസസ്സ് നടക്കണ്ടെങ്കിലും പിന്നെയും എനിക്കൊരു പ്രോപ്പർ ആൻസറും കിട്ടണില്ല, എനിക്ക് സാധനവും കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ നെക്സ്റ്റ് സെക്കൻഡ് ലെവലിലേക്ക് പോയി ജിഞ്ചു പറഞ്ഞിട്ട് മഹീന്ദ്രയുടെ ഏരിയ മാനേജറിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അതും ഞാൻ ത്രൂ ഫോണാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അപ്പോൾ സാറിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ കൺസേൺ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ലൈക്ക് ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടിന്യൂസ് ആ ആഴ്ച ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു like I raise the issue very seriously to Mahindra എന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് അവർ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജസ്റ്റിനെ ഇൻ ബിറ്റ്വീൻ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ ജസ്റ്റിൻ പറഞ്ഞു ലൈക്ക് പൂനെയിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്തൊരു പർട്ടിക്കുലർ പാർട്ട് വരുന്നുണ്ട്, അപ്പം അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ലോങ് റണ്ണ് പോയിട്ട് അപ്ഡേഷൻ തരാമെന്ന് പറഞ്ഞു.
11th ആയി കഴിഞ്ഞപ്പോൾ I got really exhausted because ഞാൻ നല്ലൊരു എമൗണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ EMI പോണു, അത് കൂടാണ്ട് ഞാൻ ഔട്ട്സോഴ്സ് ചെയ്യണു പുതിയ വേറെ വണ്ടീനെ. അപ്പോൾ എൻ്റെ എല്ലാം കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എക്സോസ്റ്റഡ് ആയിട്ട് 11th ഞാൻ മെയിൽ അയച്ചു. And it was really my grievance. കാര്യം എൻ്റെ ഉള്ളിൽ നിന്നുള്ള വിഷമമാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും നഷ്ടങ്ങൾ എനിക്ക് വരുന്നുണ്ട്. കാര്യം ഏത് ആൾ ബിസിനസ് നടക്കുമ്പോഴും ഓവറോൾ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവുള്ളൂ. ഞാൻ നോക്കുമ്പോൾ ഈ ഒരു വണ്ടി എടുത്തിട്ടുള്ള ലോസ് തന്നെ എനിക്കിങ്ങ് വന്നുകൊണ്ടിരിക്കാം. I don't have the vehicle, I am depending on next person, I cannot put this particular margin to the products what I am selling. അപ്പം എങ്ങനെ നോക്കിയിട്ടും എനിക്കൊരു തീരുമാനമാവണില്ല, എനിക്കൊരു പോസിറ്റീവ് റിപ്ലൈ കിട്ടണില്ല, ആകെ ഞാൻ എക്സോസ്റ്റഡ് ആയി. അപ്പോൾ ഫോർത്തിന് മെയിൽ അയച്ചു, these are the things which I am facing. അപ്പോൾ എനിക്ക് അതിന് കോമ്പൻസേഷൻ തന്നേ and that was very genuine. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് EMI പോയിക്കൊണ്ട് അതെല്ലാം ജെനുവിനായിട്ട് എനിക്ക് ഉള്ള ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സാണ്. അപ്പോൾ അവർ പറഞ്ഞു ലൈക്ക് അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ഈ ഫോർത്തിന് ഞാൻ ഈ കോമ്പൻസേഷൻ മെയിൽ അയച്ചു കഴിഞ്ഞിട്ട് അപ്പോഴും ഞാൻ ത്രൂ ഫോൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റിൻ പറഞ്ഞു like they are taking it very seriously. Mahindra also പറഞ്ഞു അവർ കോമ്പൻസേഷൻ തരും, വയലാട്ടിനെ ബ്രീഫ് ചെയ്തിട്ടുണ്ട്. They have a very what you call ഒരു ഗ്രൂപ്പ് മീറ്റിംഗ് ഉണ്ടായിരുന്നു Mahindra team with this thing Vayalat also, and they have brief regarding the compensation everything, അതൊക്കെ പറഞ്ഞു. ഫോർത്തിന് മെയിൽ അയച്ച കൂട്ടത്തിൽ ഹസ്ബൻഡും ഡ്രൈവറും ഈ സർവീസ് സെൻറ്ററിൽ പോയിട്ടുണ്ടായിരുന്നു. സർവീസ് സെൻറ്റർ മഹീന്ദ്രയുടെ നമ്മുടെ മരടിലുള്ള ഷോറൂമിൽ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മിസ്റ്റർ അജയ് സർവീസ് അഡ്വൈസറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആഡ് ബ്ലൂ ഒരു ലിക്വിഡ് നമ്മൾ 4 ലിറ്റേഴ്സ് അവരെ ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പം അത് പ്രോസസ്സിലാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് 11th വയലാട്ടിന് മെയിൽ കിട്ടുന്നത് it was a really very strange story. ഇത്രയും സപ്പോർട്ട് ചെയ്ത് വെർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇന്ന് തീരും നാളെ തീരും, ഓക്കെ ഈ ടീം എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, വയലാട്ടുണ്ട്, മഹീന്ദ്രയുണ്ട്, Jinju. To note with the person name എന്ന് പറയുകയാണെങ്കിൽ വയലാട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ജസ്റ്റിൻ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, ജിഞ്ചു മഹീന്ദ്രയെന്നും ഉണ്ട്. So I was very happy. എന്ന് വെച്ചാൽ ഉണ്ടല്ലോ ആരെങ്കിലും, ഈ പ്രശ്നം ഉണ്ടെങ്കിലും എനിക്ക് ആർക്കും ഉണ്ട് എന്നുള്ളൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞ് 11th എനിക്ക് മെയിൽ കിട്ടാണ്, ലൈക്ക് അവർ പ്രോബ്ലം കണ്ടുപിടിച്ചു, ഡെഫ് ടാങ്കിൽ ഡീസൽ ഉണ്ട്. So the thing is that the whole thing has to be changed. ആ ഡെഫ് ടാങ്കിൻ്റെ ഈ ഒരു ഡീസൽ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ആ കംപ്ലീറ്റ് അത് വരുന്ന ആ എന്താ പറയുക ആ പർട്ടിക്കുലർ ഭാഗങ്ങളെല്ലാം മാറ്റണം. അപ്പോൾ അത് വാറണ്ടിയിൽ വരുന്നതല്ല. So I have to give the confirmation to change the thing. അതിൽ പേയ്മെൻറ്റ് മെൻഷൻ ചെയ്തിട്ടില്ല, ഇതെങ്ങനെ വന്നു എന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. So they need a confirmation to change. Next thing I have to give the amount. I don't know why this is happening. ഇത് ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ഇത് ഡീസൽ ടാങ്കിൽ ഈ സാധനം വന്നു എന്ന് പറയാനായിട്ട് എൻ്റെ കയ്യിലല്ലായിരുന്നു സാധനം. ഞാൻ ഒരു 25/4 വാങ്ങിച്ചൊരു പ്രൊഡക്റ്റ് അത് കൊണ്ടേ സർവീസിന് ഫസ്റ്റ് കൊടുക്കണ 27/5. അത് കഴിഞ്ഞ് 9-ാം തീയതി ഞാൻ അവിടെ സർവീസിൽ മരടിൽ ആ സർവീസ് സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന എൻ്റെ വെഹിക്കിളിന് ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞിട്ട് 11th ജൂലൈന് വരുന്ന മെയിലാണ് ഇതിൽ ഡീസൽ കണ്ടന്റ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഫോർത്തിന് മെയിൽ ഞാൻ കോമ്പൻസേഷൻ ചോദിച്ച് പോയപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ആഡ് ബ്ലൂ ആഡ് ചെയ്തിട്ടുണ്ട്, that too 4 litres. Ajay, Mr. Ajay was a person who was a service advisor, പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇതിലെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. But this is a last mail I have getting. And ഒരു മെയിലും കൂടെ വന്നു, അവർക്ക് കൺഫർമേഷൻ വേണം, ഇത് ലൈക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞു. So I was really, എന്താ പറയുക, എൻ്റെ പേഷ്യൻസിൻ്റെ എല്ലാ നിലയും പോയിട്ടുണ്ടായിരുന്നു. Till now I have not got any addressing from their side, either from Vayalat or Mahindra. ഒരു പേഴ്സൺ എന്നെ വന്ന് സമീപിക്കുകയോ എൻ്റെ അതിൻ്റെ കൺസേൺ ഇതാക്കുകയോ അല്ലെങ്കിൽ ഇവിടെ വന്ന് അത് എന്താണ് പ്രശ്നം എന്ന് അറിയാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
വയലാട്ടുകാർ പിന്നെ എന്താ പറയുന്നത്? ഇത് എത്ര പേയ്മെൻറ്റ് തരണമെന്ന് അവർ പറയുന്നില്ല, എന്ന് ശരിയാക്കി തരുമെന്നും പറയുന്നില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. അവർ കൺസേൺ ആണ് ചോദിക്കണേ. നെക്സ്റ്റ്, അതായത് വാറണ്ടിയിൽ ഇതിൽ വരുന്നതല്ല ഈ ഒരു ഡെഫ് ടാങ്കിൻ്റെ ഈ ഒരു ഇഷ്യൂ, ഈ ഡീസലുള്ളതുകൊണ്ട് അപ്പോൾ അതിൻ്റെ പാർട്സ് മാറ്റണം. അപ്പോൾ അതിൻ്റെ കൺഫർമേഷനാണ് ചോദിക്കുന്നത് മാറ്റാനായിട്ട്.
അതിന് എത്ര പേയ്മെൻറ്റ് ആവുമെന്ന് അവർ പറയുന്നില്ല.
അതൊന്നും മെയിലിൽ മെൻഷൻ ചെയ്യില്ല. ത്രൂ മെയിലാണ് ഇപ്പോൾ ഞാൻ അവരെ വിളിക്കാറില്ല, ത്രൂ മെയിലാണ് ഞാൻ കമ്മ്യൂണിക്കേഷൻ എല്ലാം.
ഏതായാലും വയലാട്ട് മോട്ടോഴ്സിൻ്റെ സർവീസ് സെൻ്ററായിട്ടുള്ള INTUC ജംഗ്ഷനിലുള്ള ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ വന്ന് ഇതിൻ്റെ അന്വേഷിച്ചു. പക്ഷേ അവർക്ക് ആ വിവരങ്ങളൊന്നും തരാൻ പറ്റില്ല എന്നുള്ള നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇവിടെ CRM ആയിട്ടുള്ള വ്യക്തി വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അത് നിനക്ക് തരേണ്ട കാര്യമില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് അയാൾ പറഞ്ഞത്. എന്തായാലും ഇതോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാം, കസ്റ്റമർ പറയുന്ന, അതായത് ഇപ്പോൾ പരാതിക്കാരിയായിട്ടുള്ള ലിൻസി ജോയ്സൺ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് നമുക്കിവിടെ നേരിട്ട് വന്നപ്പോൾ തന്നെ മനസ്സിലായി. വളരെ മോശം പെരുമാറ്റമാണ് ഉണ്ടായത്. ഇവിടുത്തെ CRM എന്ന് പറയുന്ന ഈ മനുഷ്യൻ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. നിന്നോട് പറയേണ്ട കാര്യമില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇതാണ് നമുക്ക് വയലാട്ട് മഹീന്ദ്രയിൽ നിന്നും ലഭിച്ച മറുപടി. വാഹനമെടുത്തതിന് ശേഷം ഒരു മാസം മാത്രമാണ് അവർക്ക് കൃത്യമായിട്ട് അത് ഉപയോഗിക്കാൻ കഴിഞ്ഞത്. പിന്നീട് ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം ഈ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഈ ഷോറൂമിൽ തന്നെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. പുറത്തു നിന്നും മറ്റൊരു വാഹനം വിളിച്ചാണ് ഇവരുടെ സാധനങ്ങളൊക്കെ ആവശ്യക്കാർക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഡീലർമാർക്കൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയ നഷ്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ വാറണ്ടി പീരീഡിൽ ഇത്തരത്തിൽ ഡെഫ് ടാങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ഡീസൽ കണ്ടന്റ് വന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ലിൻസി ചോദിക്കുന്നത്. അതിന് അവർക്ക് ഒരു മറുപടിയുമില്ല. അത് ശരിയാക്കുവാൻ വേണ്ടിയിട്ട്, അത് നന്നാക്കുവാൻ വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാകുമെന്നും അവർ പറയുന്നില്ല. നന്നാക്കാനുള്ള ഒരു അവരുടെ അനുമതി മാത്രമാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിയമ പോരാട്ടവുമായി ലിൻസി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.